March ഇരുപത് വിശുദ്ധ കുത്തുബട്ട്. ഈശോയോടുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് തീഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും ആവേശത്തോടെ പ്രേഷിത പ്രവർത്തനങ്ങൾ നടത്തുകയും കണ്ണുനീരോടെ ആത്മീയ ശുശ്രൂഷകളിൽ ഏർപ്പെടുകയും ചെയ്ത ഒരു സന്യാസിയും ബിഷപ്പും ആയിരുന്നു വിശുദ്ധ കുത്തുബട്ട്. ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച ഓസ്വാൾഡ് രാജാവിൻ്റെ കാലത്ത് വിശുദ്ധ എയ്തൻ മെയിൽ റോസിലും ലിൻഡിസ്ഫെർണായിലും ആശ്രമങ്ങൾ സ്ഥാപിച്ചു. മെയിൽ റോസ് ആശ്രമത്തിനടുത്താണ് ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തിനാലിൽ കുത്തുബട്ട് ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുത്തുബട്ടിനെ കെൻസ്വിത്ത് എന്ന വിധവയാണ് വളർത്തിയത്. മെയിൽ റോസിലെ ആശ്രമവുമായും അവിടുത്തെ സന്യാസിമാരുമായുള്ള ബന്ധവും നല്ല ഒരു ആത്മീയ അനുഭവത്തിൽ വളരാൻ കുത്തുബട്ടിനെ സഹായിച്ചു. മാത്രമല്ല, ഒരു ആട്ടിടയനായിരുന്നതുകൊണ്ട് പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയവും ലഭിച്ചു. കുത്തുബട്ടിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു രാത്രിയിൽ ആകാശത്ത് അത്ഭുതകരമായൊരു കാഴ്ച അവൻ കണ്ടു. ഉന്നതത്തിൽ നിന്ന് ഉജ്ജ്വലമായൊരു പ്രകാശം ഭൂമിയിലേക്ക് വരുന്നു. ഒരു വലിയ പ്രകാശവലയത്തിൽ മാലാഖമാർ ഒരാത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. ആ രാത്രിയിൽ മരിച്ച വിശുദ്ധ ഏതൻ്റെ ആത്മാവിനെയാണ് മാലാഖമാർ വഹിച്ചുകൊണ്ടുപോയതെന്ന് കുത്തുബട്ടിന് പിന്നീട് മനസ്സിലായി. താമസിയാതെ തന്നെ കുത്തുബട്ട് മെയിൽ റോയ്സിലെ വിശുദ്ധ ഏതൻ്റെ ആശ്രമത്തിൽ ചേർന്നു. മഠാധിപതിയായിരുന്ന ഈറ്റയിൽ നിന്നും പ്രയോറായിരുന്ന വിശുദ്ധ ബോയ്സിൽ നിന്നും വിശുദ്ധ ലിഖിതങ്ങളിലും ആത്മീയ ജീവിതത്തിലും അദ്ദേഹം ശിക്ഷണം സ്വീകരിച്ചു. ആത്മീയ ജീവിതത്തിൽ അദ്ദേഹം മറ്റെല്ലാവരെയും കാൾ മുന്നിലായിരുന്നു. റിപ്പണിൽ സ്ഥാപിച്ച പുതിയ ആശ്രമത്തിൻ്റെ മഠാധിപതിയായി ഈറ്റയ്ക്ക് മാറ്റം ലഭിച്ചപ്പോൾ കുത്തുബട്ടിനെയും കൊണ്ടുപോയി. അപരിചിതരെ സ്വീകരിക്കുക എന്ന ബുദ്ധിമുട്ടേറിയ ജോലിയായിരുന്നു അദ്ദേഹത്തിന് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. എല്ലാവരുടെയും പാദങ്ങൾ കഴുകി ചുംബിച്ചുകൊണ്ട് എളിമയോടും വിനയത്തോടും കൂടെ മറ്റുള്ളവരിൽ യേശുവിനെ കണ്ടുകൊണ്ടാണ് കുത്തുബട്ട് തൻ്റെ ജോലി ചെയ്തത്. പിന്നീട് മെയിൽ റോസിൽ തിരിച്ചെത്തിയ അദ്ദേഹം ആശ്രമത്തിൻ്റെ അധികാരിയായി. സന്യാസികൾക്കിടയിലും ജനങ്ങൾക്കിടയിലും നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിച്ച് അവരെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ കുത്തുബട്ട് കഠിനാധ്വാനം ചെയ്തു. ആഴമായ ആത്മീയ ജ്ഞാനവും തിരുലിഖിതങ്ങളെക്കുറിച്ചുള്ള അറിവും വാഗ്വിലാസത്തോടെ പ്രസംഗിക്കാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ കഷ്ടതകൾ സഹിച്ച് വിദൂര സ്ഥലങ്ങളിൽ അദ്ദേഹം കടന്നു ചെന്നു. രോഗികളെ സുഖപ്പെടുത്താനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള വരം വിശുദ്ധന് ഉണ്ടായിരുന്നു. മറ്റുള്ളവർക്ക് ഒന്നും അദ്ദേഹത്തിൽ നിന്ന് മറച്ചു വയ്ക്കാൻ സാധിക്കാത്ത വിധം ആത്മീയ ചൈതന്യം കൊണ്ട് വിശുദ്ധൻ നിറഞ്ഞിരുന്നു. അദ്ദേഹം കടന്നു ചെന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ ആത്മീയ ഉണർവും നവീകരണവും ഉണ്ടായി.
മൂന്നും നാലും ദിവസം രാവും പകലും ഉറങ്ങാതെ അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. പലപ്പോഴും രാത്രിയിൽ ഉറങ്ങാ ഉറക്കെ പാട്ടുകൾ പാടി ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഗ്രാമത്തിലൂടെ അദ്ദേഹം നടക്കും. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന ചിലർ കണ്ടത് രാത്രി മുഴുവൻ കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുന്ന കുത്തുബട്ടിനെയാണ്. ദൈവത്തിന് വേണ്ടി ചിലവഴിക്കാത്ത ഓരോ നിമിഷവും പ്രയോജനമില്ലാത്തതാണ് എന്ന് അദ്ദേഹം കരുതി. കണ്ണുനീരൊഴുക്കിക്കൊണ്ടല്ലാതെ അദ്ദേഹം ബലിയർപ്പിച്ചിരുന്നില്ല. മറ്റുള്ളവരുടെ കുമ്പസാരം കേൾക്കുമ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കും. കരുണയോടെ ശാന്തതയോടെ അവരെ ഉപദേശിക്കും. കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ആശ്രമത്തിൽ നിന്നും ദൂരെ ഒരു ദ്വീപിൽ ഒരു കുടിൽ കെട്ടി ഏകാന്തമായി പ്രാർത്ഥിച്ചു. ആദ്യകാലത്ത് സന്ദർശകർക്കായി നിർമ്മിച്ച ഒരു ഭവനത്തിൽ അദ്ദേഹം ഉപദേശങ്ങൾ നൽകിയെങ്കിലും പിന്നീട് ഒരു കിളിവാതിലിലൂടെ മാത്രം അദ്ദേഹം ഉപദേശങ്ങൾ നൽകി. രാജാവും മെത്രാന്മാരും നേരിട്ടെത്തി നിർബന്ധിച്ചതുകൊണ്ടാണ് കുത്തുബട്ട് യോർക്കിലെ മെത്രാനായത്. തൻ്റെ രൂപതയിലെ ജനങ്ങളെ അദ്ദേഹം നന്നായി സേവിച്ചു. തൻ്റെ മരണമടുത്തു എന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ തൻ്റെ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്നു. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം രോഗിയായി. ലിൻഡിസ് ഫാർണയിലെ ആശ്രമാധിപൻ അദ്ദേഹത്തെ സന്ദർശിച്ചു. രാത്രി പന്ത്രണ്ട് മണിക്കുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം യേശുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിച്ച ഉടനെ കുത്തുബട്ട് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. അറുന്നൂറ്റി എൺപത്തിയേഴ് മാർച്ച് ഇരുപതിനാണ് അത് സംഭവിച്ചത്. ലിൻഡിസ് ഫാർണയിലെ വിശുദ്ധ പത്രോസിൻ്റെ ആശ്രമത്തിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം കല്ലറ തുറന്നപ്പോൾ ശരീരത്തിനോ ധരിച്ചിരുന്ന വസ്ത്രത്തിനോ ഒരു കേടും സംഭവിച്ചിരുന്നില്ല. പ്രൊട്ടസ്റ്റന്റ് വിപ്ലവകാലത്ത് വീണ്ടും മണ്ണിൽ കുഴിച്ചിടുന്നതുവരെ വിശുദ്ധൻ്റെ ശരീരത്തിന് യാതൊരു കേടും സംഭവിച്ചില്ല. മരണശേഷവും വിശുദ്ധനിലൂടെ നടന്ന അത്ഭുതങ്ങൾ നിരവധിയാണ്.